ലഡ്കി എന്ന് വിളിച്ചിരിക്കുന്നുണ്ട് KDR. ഡാ ചിരിച്ച് ചുമച്ച് വഴിയായി എന്ന് പറയാണ് പിന്നെ അല്ലെങ്കിൽ തന്നെ ചുമയുണ്ട്, അപ്പൊ ചിരിക്കും കൂടെ ചെയ്യുമ്പോൾ വലിയ പാടാണ്. എനിക്ക് ചുമ കൂടി എന്ന് പറഞ്ഞ കഥയുണ്ട് KDR. എന്നെക്കാളും കൂടുതൽ അവിടെ KDR വിഴുന്ന് ഉരുണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയതിനിടയ്ക്ക് നമ്മളെ ഗോസ്റ്റ് എങ്ങോട്ടോ മുങ്ങി. അപ്പൊ നിനക്കിപ്പോ മലയാളം അറിയല്ലാടാ ബ്ലഡി എന്ന് ചോദിക്കുവാണ്. അതെ ബീനാമ്മ, ഇത് മലയാളം അറിയാന്നുള്ള ഹിന്ദിക്കാരനാണ്, ഹിന്ദി അറിഞ്ഞുകൂടാത്ത ഹിന്ദിക്കാരനാണ്. അത് ഇവിടെ നമ്മളെ കളിപ്പിക്കാൻ വന്ന ഒരാളാണ്. പുറത്തുനിന്നൊന്നുമല്ല, നമുക്കകത്തുനിന്നുള്ള ഒരാൾ തന്നെ. ജാനുവിനെ അറിയില്ലേ എന്ന് ചോദിച്ചിരിക്കുന്നുണ്ട് KDR. വോൾഫാണോ ജാനു? മേരിയെ അറിയാം എന്ന് പറയുവാണ് KDR. Bengali Bengali എന്ന് പറഞ്ഞുകൊണ്ട് ബീന. അച്ചു അങ്ങനെ ആലോചനയാണ്, അച്ചു എന്ന് വിളിക്കുന്നുണ്ട് KDR. Beena ചേച്ചി കോ ദേഖ്നെ കെ ലിയെ ബഹുത്ത് ഖുഷി എന്ന് പറയുന്നുണ്ട് ഉൾഫ്. അപ്പൊ ബീന ചേച്ചി അറിയാമെന്നുള്ളത് ആള് തന്നെയാണ് ഉൾഫ്. കുറച്ചത് കൂടെ നിന്നിരുന്നെങ്കിൽ മലയാളത്തിൽ തെറി പറഞ്ഞ് എന്നെ രാജേട്ടാ എന്ന് പറയുവാണ്. സോളോ ആണോ എന്ന് ചോദിക്കുകയാണ് ബീന. സോളോയോ? മിക്കവാറും സോളോ ആയിരിക്കും. കുറച്ച് സമയമായിട്ട് മറ്റേ സാധനം ഇവിടെ വരണില്ലല്ലോ. ദീദി ബോലോ എന്ന് പറയുന്നുണ്ട് KDR. മലയാളത്തിൽ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തിരിച്ചു പറഞ്ഞേനെ എന്ന് പറയാണ് ഉൾഫ്. ഇപ്പൊ മനസ്സിലായില്ലേ ആരാണെന്ന്? സാക്ഷാൽ സോളോ കുട്ടൻ.
കുടിച്ച് മത്ത് പിടിച്ചോ എന്ന് ചോദിക്കാണ് KDR. എന്നാ ജാണത്തണ്ടി ഇനിങ്ങ് വാ എന്ന് പറയുവാണ് ബീന. ഇത് പുത്തൻ വേഷമാണ്, ഇന്നിട്ട വേഷമാണ്. ഇതിപ്പം 12 മണിക്കൂർ പോലും ആയിട്ടില്ല ഈ സാധനം ജനിച്ചിട്ട്. ഈ ഉൾഫ് ജനിച്ചിട്ട് 12 മണിക്കൂർ ആയില്ല. ആഫി എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. ഐഷ ഗർവ് ഹേ എന്ന് പറയുന്നുണ്ട്. സങ്കടപ്പെടുന്നുണ്ട്. ആപ്പ് വെച്ചാൽ തിരിച്ചു വെക്കും ഹിന്ദി ബ്രോ എന്ന് പറയുവാണ് KDR. Bengali Smitha എന്ന് പറഞ്ഞിരിക്കുക ബീന. ഐസ് വേണ്ട ചുമയാണെന്ന് പറയുവാണ് KDR. മേരെ പാസ് കൊയ് കൂത് നഹി ഹേ എന്ന് പറയുവാണ് ഉൾഫ്. ബീന എന്ന് വിളിച്ചിരിക്കുന്നുണ്ട് KD.